സീരിയൽ താരവും mridhula vijayയുടെ സഹോദരിയുമായ parvathy vijay വീണ്ടും വിവാഹിതയാകുന്നു. പ്രണയ ദിനത്തിലാണ് വിവാഹ നിശ്ചയം കഴിഞ്ഞ സന്തോഷം സോഷ്യൽ മീഡിയ പേജ് വഴി പാർവതി പങ്കിട്ടത്. സീരിയൽ ക്യാമറമാൻ അരുണിനെയാണ് താരം ആദ്യം വിവാഹം ചെയ്തത്. ഇരുവരുടെയും പ്രണയ വിവാഹമായിരുന്നു. കുടുംബത്തിന്റെ സമ്മതം ഇല്ലാത്തതുകൊണ്ട് തന്നെ ഒളിച്ചോടി വിവാഹിതയാവുകയായിരുന്നു. ഈ ബന്ധം അധികകാലം നിലനിന്നില്ല. ഇപ്പോഴിതാ തന്നെയും മകളെയും ഒരുപോലെ സ്നേഹിക്കാൻ മനസ്സുള്ള ഒരാളെ പങ്കാളിയായി കണ്ടെത്തിയ സന്തോഷത്തിലാണ് പാർവതി. സിംഗിൾ പാരന്റായി തനിക്ക് രണ്ടാം വിവാഹമെന്ന തീരുമാനത്തിലേക്കെത്താൻ ഏറെ പ്രയാസമായിരുന്നുവെന്ന് പാർവതി പറയുന്നു. വിവാഹനിശ്ചയം കഴിഞ്ഞു. ഞങ്ങളുടെ രണ്ടാം ജീവിതം കുടുംബത്തിന്റെ അനുഗ്രഹത്തോടെ ആരംഭിക്കുന്നു. ഒരു സിംഗിൾ പാരന്റ് എന്ന നിലയിൽ വീണ്ടും ഒരാളെ വിവാഹം കഴിക്കുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. പക്ഷേ യാമിയും ഞാനും ഞങ്ങളെ പരിപാലിക്കുന്ന, സ്നേഹിക്കാൻ മനസ്സുള്ള ഒരു മനോഹരമായ ആത്മാവിനെ കണ്ടെത്തി. ദൈവത്തിനും എന്റെ കുടുംബത്തിനും ഞങ്ങളോടൊപ്പം നിന്ന എന്റെ സുഹൃത്തുക്കൾക്കും നന്ദി. ശരിയായ സമയത്ത് അദ്ദേഹത്തെ നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്തും എന്നാണ് പാർവതി പറഞ്ഞത്. ഒപ്പം ഭാവി പങ്കാളിക്കും മകൾക്കുമൊപ്പമുള്ള ചിത്രം പാർവതി പങ്കുവച്ചു. എന്നാൽ പേരോ മുഖമോ ഒന്നും തന്നെ വെളിപ്പെടുത്തിയിട്ടില്ല. അനിയത്തിയുടെ പങ്കാളിയെ കുടുംബത്തിലേക്ക് സ്വാഗതം ചെയ്ത് മൃദുലയും കമന്റ് കുറിച്ചു. ഗോപിക അനിൽ അടക്കം സീരിയൽ രംഗത്ത് സജീവമായി നിൽക്കുന്ന നിരവധി താരങ്ങളാണ് പാർവതിക്ക് ആശംസകളുമായി എത്തിയത്. അഭിനയം, മോഡലിംഗ് രംഗത്ത് മാത്രമല്ല ബിസിനസ്സിലും സജീവമാണിപ്പോൾ പാർവതി.